ഇബ്ലീസ് ഇന്ന ഇബ്ലീസ് ലഖി യഹ്യ ഇബ്നു സക്കരിയ അലൈഹിമുസ്സലാം. യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടി ഇബ്ലീസ്. അങ്ങനെ ഇബ്ലീസ് യഹ്യ നബിയുമായി നടന്നൊരു സംഭാഷണം ഹദീസുകളിൽ കാണാൻ കഴിയും. വഹബ് ഇബ്നു മുനബ്ബിഹ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. സക്കരിയ നബിയുടെ മകനാണ് യഹ്യ നബി അലൈഹിസ്സലാം. അല്ലെ? സക്കരിയ നബിയുടെ മകൻ യഹ്യ. യഹ്യ എന്ന നബിയുടെ പേരാണ് ഇംഗ്ലീഷിലൊക്കെ ജോൺ എന്നറിയപ്പെടുക. ജോൺ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന, ബൈബിൾ പറയുന്നത് യഹ്യ നബിയെ കുറിച്ചാണ്. യഹ്യ നബിയെ ജോൺ the Baptist എന്ന് പറയും. യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അഖ്ബിർനി അൻ തബാഇ ഇബ്നി ആദം ഇൻദകും. ഇത് കിട്ടിയത് നമ്മുടെ വലിയ ഭാഗ്യമാണ്. ആയത്തുൽ കുർസിയുടെ മഹത്വം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ആരായിരുന്നു? ഇബ്ലീസ് ആയിരുന്നു. സ്വദഖക വഹുവ കദൂബുൻ. അവൻ നുണ പറയുന്ന ആളാണ്, പക്ഷെ ആ പറഞ്ഞത് സത്യമാണ്. ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാൻ പറ്റും. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും ചരിത്രം അല്ലേ? സ്വദഖക വഹുവ കദൂബ്. അവൻ ഇപ്പൊ പറഞ്ഞ സത്യം, ആള് നുണ പറയുന്ന ആളാണ്, പക്ഷെ ഈ പറഞ്ഞ സത്യമാണ് അബൂ ഹുറൈറ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമ്പത്ത് മോഷ്ടിക്കാൻ വേണ്ടി വന്നപ്പോൾ സക്കാത്തിന്റെ സ്വത്ത് പിടിച്ചു വെച്ചില്ലേ? മൂന്നാമത്തെ ദിവസം പിടിച്ചു. അർഫഅന്നക ഇലാ റസൂലില്ലാ, ഞാൻ അള്ളാഹിന്റെ റസൂലിന്റെ അടുത്തേക്ക് നിന്നെ കേസ് ബോധിപ്പിക്കുന്നു പറഞ്ഞപ്പോ അബൂ ഹുറൈറ എന്നെ വിട്ടേക്കണ, ഞാൻ പച്ചപ്പാവാണ്, പിന്നെ ഒരു കാര്യം പഠിപ്പിച്ചരാ, എന്നെ വിടൂ. ആ പഠിപ്പിച്ചതാ. ആയത്തുൽ കുർസി ഓതി കടന്നാലേ ഒരു പിശാച്ചു നിങ്ങളെ നേരം വെളുക്കണവരെ ഉപദ്രവിക്കൂല. ഒരു എൽമ പറഞ്ഞില്ലേ, സാരല്ല പോയിക്കോട്ടെ എന്ന് പറഞ്ഞു വിട്ടു. നബി തങ്ങൾ പറഞ്ഞു, അബൂ ഹുറൈറ, നിങ്ങൾക്ക് മനസ്സിലായോ ആരാണ് വന്നത്? ആ പറഞ്ഞത് സത്യമാണ്, പക്ഷെ അവൻ നുണ പറയുന്ന ആളാണ്, അത് ഇബ്ലീസ് ആയിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നത് പരിശുദ്ധമായ സ്വഹീഹിൽ കാണാൻ കഴിയും. യഹ്യ നബി അലൈഹിസ്സലാം ചോദിച്ചു, മനുഷ്യരെ നിങ്ങൾ കാണുന്ന കാഴ്ചപ്പാടുകൾ എങ്ങനെയാണ്? മനുഷ്യരുടെ പ്രകൃതങ്ങൾ നിങ്ങൾ എങ്ങനെയാണ്? ആൾക്കാരെ ഇനംതിരിക്കണല്ലോ, എല്ലാവരും ഒരുപോലെയല്ല. അപ്പൊ ഇബ്ലീസ് യഹ്യ നബി അലൈഹിസ്സലാമിനോട് മറുപടി കൊടുക്കുകയാണ്. സത്യസന്ധമായി ഇബ്ലീസ് അവിടെ നുണ പറഞ്ഞിട്ടില്ല, അതാണ് വലിയ വലിയ സൗകര്യം. അവൻ നുണ പറയുകയാണെങ്കിൽ ഇപ്പൊ വിവരം ശരിയാവില്ലല്ലോ. അവൻ സത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അമ്മാ സിൻഫും മിൻഹും ഫഹുവ മിസ്ലുക് മഅസൂമൂന ലാ നഖ്ദിറു അലൈഹിം അലാ ഷൈ. ചില ആളുകൾ യഹ്യ നബിയെ നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ്. ഇതിൽ യഹ്യ നബിയുടെ ചരിത്രം മനസ്സിലാക്കിയാൽ പിശാച്ചിനോട് ഏറ്റവും കൂടുതൽ പടവെട്ടിയ ആളാണ് യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം. യഹ്യ നബിയെ കുറിച്ച് അവരുടെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് മഹാനായ യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇതിൽ എക്സ്പേർട്ടാണ്. ബഹുമാനപ്പെട്ടവരുടെ മുമ്പിലാണ് ഈ വിഷയം അവതരിപ്പിക്കപ്പെടുന്നതും. അവർ പറഞ്ഞു, യഹ്യ നബിയെ, ഇബ്ലീസ് പറഞ്ഞു, യഹ്യ നബിയെ നിങ്ങളെപ്പോലെയുള്ള ചില ആൾക്കാരുണ്ട്, മഅസൂമൂൻ, അവര് പ്രൊട്ടക്റ്റഡ് ആണ്, അള്ളാഹു ഇസ്മത്ത് നൽകിയവരാണ്, അമ്പിയാക്കന്മാരെ പോലെയുള്ളവര്. ലാ നഖ്ദിറു മിൻഹും അലാ ഷൈഇൻ, ഞങ്ങൾ എന്ത് 18 അടവ് പയറ്റിയാലും നിങ്ങളെ ഞങ്ങൾക്ക് വീഴ്ത്താൻ കഴിയില്ല. അമ്പിയാക്കന്മാർ ഞങ്ങളുടെ പരിധിക്ക് പുറത്താണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനത്തെ ഒരു കൂട്ടരുണ്ട്.
അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കല്ലെടുത്തെറിഞ്ഞത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ടെംപ്റ്റ് ചെയ്യാൻ വന്നില്ലേ? അർക്കണ്ട പൊന്നാര ഇബ്രാഹിം നബി, കുട്ടിനെ അർക്കുകയാണോ, നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ എറിഞ്ഞു ഓടിച്ചു. അവിടെയാണ് ജംറത്തുൽ ഊലയും വുസ്തയും അഖബയും കിടക്കുന്നത്. അവിടെ നമ്മൾ ഹജ്ജിന് പോകുമ്പോൾ കല്ലെറിയുന്നത്. ഇബ്ലീസിനെ ഇബ്രാഹിം നബി അട്ടിയോടിച്ചു. അവർക്ക് മനസ്സിലായി ഇതാള് പല രൂപത്തിലും വരുന്നതാണ്, കോലത്തിൽ വരും. നബി തങ്ങളെ വധിക്കാൻ വേണ്ടി അബൂജഹലും കൂട്ടരും പ്ലാൻ ചെയ്തപ്പോ ആ മീറ്റിംഗിലേക്ക് കടന്നു വന്ന യമനിയായ ഒരു അറബിയുടെ രൂപത്തിൽ ഒരു വൃദ്ധൻ വന്നു. കാന ദാലിക ഇബ്ലീസ്, അത് ഇബ്ലീസ് ആയിരുന്നു എന്ന് പരിശുദ്ധ ഹദീസിൽ കാണാൻ കഴിയും. ആള് മനുഷ്യന്റെ രൂപത്തിലാ വന്നത്. അങ്ങനെയൊക്കെ വന്നിരിക്കും, നമുക്കറിയില്ലല്ലോ. നമ്മളെ കൂട്ടത്തിലൊന്നും അങ്ങനത്തെ ഒരു ഇബ്ലീസ് ഉണ്ടാവില്ല എന്ന് എന്റെ ഉറപ്പ് ഇൻഷാ അല്ലാഹ്. അല്ലേ? ഒരു ഓടുന്നാണ് ഖുർആൻ ഒന്നിടത്തൊരു ഓടും. അപ്പൊ നമ്മളടുത്തുള്ളവരൊക്കെ ശരിക്കുള്ള മനുഷ്യന്മാർ തന്നെയാണ്, ഇബ്ലീസ് ഒന്നല്ല. പക്ഷെ ഇബ്ലീസ് എവിടെങ്കിലൊക്കെ ഉണ്ടാവുന്ന മനുഷ്യകോലത്തിലും അവൻ വരും, നമുക്കറിയാൻ പറ്റില്ല. വസിൻഫ് ഥാനി, രണ്ടാമത്തെ വിഭാഗം, ഫഹും ഫീ ഐദീനാ കൽഖുറ ഫീ ഐദി സുബിയാനിക്കും, നിങ്ങളുടെ കുട്ടികളുടെ കയ്യിൽ പന്ത് കളിക്കണ പോലെ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾക്ക് തട്ടിക്കളിക്കാൻ പറ്റുന്ന ഒരു കൂട്ടർ മനുഷ്യരിലുണ്ട്. ഫഖദ് കഫൗന അൻഫുസഹും, അവരുടെ ശരീരം ഞങ്ങളെടുത്ത് വാങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ വിചാരിച്ചു കൊടുത്ത കൊല കിട്ടും. അവര് ഡാൻസിനും കിട്ടും, ഗാനമേളക്കും കള്ളുകുടിക്കും വ്യഭിചാരത്തിനും തോന്നിവാസത്തിനും എന്തിനും ഞങ്ങൾ വിളിച്ച് അവർ റെഡിയാണ്. ഞങ്ങളുടെ അഡ്വർടൈസ്മെന്റുകൾ വരുന്നത് TV-യിലാവും, അല്ലെങ്കിൽ മറ്റു സ്ക്രീനിലാവും, അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിലായിരിക്കും. ഇപ്പൊ ഇബ്ലീസ് അവിടേക്ക് പ്രത്യക്ഷപ്പെടുക. ഇബ്ലീസ് ഇപ്പൊ വടികുത്തി നടക്കുന്നില്ല, മൂപ്പര് TV ചാനലിലൂടെ വരിക, ഇന്റർനെറ്റിലൂടെയാണ് വരിക, നമ്മുടെ മൊബൈൽ ഫോണിലൂടെയാണ് വരിക, ചില വാട്സപ്പിന്റെ മെസ്സേജിലൂടെയാണ് വരിക. അങ്ങനെയൊക്കെയാണ് മൂപ്പര് വരിക. മനസ്സിലാക്കണം, ഞങ്ങൾ വിളിച്ചെടുത്ത് മുഴുവൻ നിങ്ങളിലെ കുട്ടികൾ പന്ത് കളിക്കണ പോലെ ഞങ്ങളുടെ കയ്യിലിട്ട് നിങ്ങൾക്ക് തട്ടി കളിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു കൂട്ടരുണ്ട്. അവർ ഞങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. അവർക്ക് ഞങ്ങൾ ലൈഫ് ടൈം മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കൂട്ടർ ഞങ്ങളുടെ ഒപ്പമുണ്ട്. ആദ്യം പറഞ്ഞു മഅസൂമിങ്ങളാ അമ്പിയാക്കന്മാർ, ഞങ്ങൾക്ക് തൊടാൻ പറ്റൂല, ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ കേൾക്കൂല. പിന്നൊരു കൂട്ടർ ഇങ്ങനെ. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, ഫഹും അഷദ്ദുൽ അസ്നാഫി അലൈന, ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമുള്ളൊരു കൂട്ടർ അവരാണ്. നമ്മൾ ഇതിൽ പെടാൻ വേണ്ടി നോക്കി ഇൻഷാ അല്ലാഹ്. ഭയങ്കര പ്രയാസമാണ് ഞങ്ങൾക്ക് ഇവരെ. എന്താ വിഷയം എന്നറിയോ? ഫനുഖ്ബിലു അലാ അഹദിഹിം, ഞങ്ങൾ അവരിൽ ഒരാളുടെ അടുത്തേക്ക് ചെല്ലും. ഹത്താ നുദ്രിക മിൻഹു ഹാജതന, ഞങ്ങൾ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഉദ്ദേശിച്ചത് അവൻ ചെയ്യും. അങ്ങനെ ഞങ്ങളുടെ കാര്യം ഞങ്ങൾ സാധിക്കും അയാളിൽ നിന്ന്. ثم يفرغ ഇലൽ ഇസ്തിഗ്ഫാരി ഫയുഫ്സിദു അലൈനാ മാ അദ്റക്നാ മിൻ, ഞങ്ങൾ അവനെ കൊണ്ട് തോന്നിവാസം ചെയ്യിപ്പിച്ചു പോന്നാൽ അവൻ പിന്നെ ഇസ്തിഗ്ഫാർ ചെയ്തേക്കും, ഞങ്ങളെടുത്ത പണി മുഴുവൻ ബാത്തിലായി. ഈ കൂട്ടരാണ് ഞങ്ങൾക്ക് ഭയങ്കര കുഴക്ക്, അധ്വാനം, ഒരുപാട് അധ്വാനം. അവസാനം ഞങ്ങൾ കിട്ടിയെന്ന് വിചാരിക്കുമ്പോഴേക്കും അവൻ അപ്പോഴേക്ക് എഴുന്നേറ്റ് കരയാൻ തുടങ്ങി. അള്ളാഹുവെ പറ്റിപ്പോയി പടച്ചോനെ പുറത്തുതാ റബ്ബേ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇങ്ങനെ ഞങ്ങളുടെ കാര്യം സാധിച്ചു എന്ന് വിചാരിച്ചു, പക്ഷേ നടന്നിട്ടില്ല. ഇങ്ങനെ ഞങ്ങളുടെ അധ്വാനം മുഴുവനും നഷ്ടത്തിലായി പോകുന്ന ഒരു കൂട്ടരുണ്ട്. ഇവരെയാണ് ഞങ്ങൾക്ക് കിട്ടാൻ പ്രയാസം. അവരെ കിട്ടും, പിടിച്ച് ഞങ്ങൾ ചെയ്യിപ്പിക്കും, പക്ഷെ അവരപ്പോഴേക്കും അവർ ഉണരും. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറു ഫഇദാ ഹും മുബ്സിറൂൻ. മുത്തഖീങ്ങളായ ആളുകൾക്ക് ഇങ്ങനെ സംഭവിക്കുമെന്നാണ്, തിന്മ സംഭവിക്കും. ഇന്നല്ലദീന തഖൗ, അല്ലാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ, ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറു, എന്തെങ്കിലും പൈശാചികമായ ബോധനം അവർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ബോധം വരും. ഫഇദാഹും മുബ്സിറൂൻ, അവർക്ക് പിന്നെ ശരിക്കും കാണാൻ കഴിയും. അല്ലാഹ്, തെറ്റുപറ്റിപ്പോയി പടച്ചോനെ, അല്ലാഹുവെ തെറ്റ് സംഭവിച്ചു പോയല്ലോ. അവർക്ക് വിഷമം തോന്നും, അവർ ഇസ്തിഗ്ഫാർ ചെയ്യും, അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കും. ഇവര് ഫലാ നഹ്നു നൈഅസു മിൻഹു, ഇത്തരക്കാരെ കുറിച്ച് ഞങ്ങൾക്ക് നിരാശരാവാനും വയ്യ. വലാ നഹ്നു നുദ്രികു ഹാജതനാ മിൻഹു, ഞങ്ങളുടെ ആവശ്യം നടക്കണമില്ല, ഞങ്ങൾ വിചാരിക്കും ഇവരെ കിട്ടി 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 എന്ന്, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചേക്കും. അപ്പോഴേക്കും എന്താ വിഷയം എന്നറിയോ? അത്തായിബു മിന ദംബി കമല്ലാ ദംബല, ഒരു തൗബ ചെയ്ത് മടങ്ങുന്ന ഒരാൾ, പശ്ചാത്തപിച്ച് മടങ്ങുന്ന ഒരാൾ പിന്നെ ആ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണ്. ഏത് വിഷയം ഈ ഹദീസ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ജീവിതത്തിൽ നിരാശ വരരുത്. എപ്പോഴും അള്ളാഹുവിന്റെ റഹ്മത്തിൽ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് ജീവിക്കണം. എന്റെ റബ്ബ് എന്നെ കൈവെടിയൂല. എത്ര എത്ര ഗുരുതരമായ തെറ്റുകൾ നമ്മൾ ചെയ്താൽ പോലും അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ, തൗബ എന്ന് പറഞ്ഞത് അതിന്റെ കണ്ടീഷൻസ് മനസ്സിലാക്കണം. ഒന്ന്, ചെയ്തു പോയ തെറ്റിനെ സംബന്ധിച്ച് സങ്കടം വരണം, തെറ്റിന്റെ ഗൗരവം ശരിക്ക് ബോധിക്കണം, ആ ഒരു തെറ്റിന് അള്ളാഹുവിന്റെ ശിക്ഷ എന്താണെന്ന് ഓർക്കണം. റബ്ബേ, നീ എനിക്ക് മാപ്പ് തന്നില്ലെങ്കിൽ ഞാൻ നരകത്തിൽ കടക്കാൻ പോവാണ്. ആ തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കും വേണം. കള്ളും കുപ്പിയും കുടിച്ചിട്ട് കള്ളുടിക്കൂല, തൗബ ചെയ്യാൻ പറ്റൂല. അതൊക്കെ എറിഞ്ഞ് ഒഴിവാക്കിയിട്ട് തിന്മയിൽ നിന്നും അകന്നു നിന്നിട്ട് വേണം. തൗബയുടെ രണ്ടാമത്തെ റുക്ൻ അതാണ്. നിങ്ങൾ ഇഖ്ലാഉ അനി ദംബി, തിന്മയിൽ നിന്ന് അകന്നു നിൽക്കണം. മൂന്നാമത്തേത് അൽ അസ്മു അലാ അൻ യഊദ്, ഇനി ഒരിക്കലും ഈ തിന്മയിലേക്ക് ഞാൻ മടങ്ങൂല റബ്ബേ, ഇനി ഒരിക്കലും ഞാൻ മടങ്ങൂല എന്ന് തീരുമാനിച്ചുറച്ചേ പറ്റൂ. അങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുക്കുക, ഇനി ഞാൻ അത് ചെയ്യൂല റബ്ബേ. മനുഷ്യരുമായുള്ള ഇടപാടുകളാണെങ്കിൽ കൊടുക്കാനുള്ളത് തിരിച്ചു കൊടുക്കുക, പൊരുത്തപ്പിടിക്കാനുള്ളത് പൊരുത്തപ്പിടിക്കുകയും ചെയ്യുക. ഇത് ചെയ്താൽ അങ്ങനെ നാലെണ്ണം വരും. മനുഷ്യരുമായുള്ള ഇടപാടുകളാണെങ്കിൽ ഇപ്പൊ ഒരാൾ ആക്രമിച്ചു എന്ന് വിചാരിക്കുക, ഒരാളുടെ നിന്ന് പൈസ നമ്മൾ മോഷ്ടിച്ചു എന്ന് വിചാരിക്കുക, തെറ്റാണത്. തൗബ ചെയ്ത് മടങ്ങണം. റബ്ബേ, ഞാൻ ചെയ്ത തെറ്റാണ് പടച്ചോനെ, നീ ചെയ്യരുതെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തു റബ്ബേ, അള്ളാഹുവേ പടച്ചതമ്പുരാനെ, ഞാൻ ഇനി ഒരിക്കലും അത് ചെയ്യൂല റബ്ബേ, ഞാൻ അതിലേക്ക് ഇനി പോകുന്നില്ല റബ്ബേ, തെറ്റെന്ന് ഞാൻ അകന്നു നിന്നു, ഇനി ഞാനത് ചെയ്യൂല. ചെയ്ത തെറ്റിൽ സങ്കടപ്പെട്ടിരിക്കുകയാണ്. എടുത്ത പൈസ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. അല്ലെങ്കിൽ എനിക്ക് ഞാൻ പറ്റിപ്പോയിട്ടുണ്ട്, അത്രയും വലിയ സംഖ്യ ഞാൻ എടുത്തു, ഇനി അത്രയും സംഖ്യ എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റൂല, നിങ്ങൾ എനിക്ക് മാപ്പ് തരണം, ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിയുന്ന പരമാവധി നിങ്ങൾക്ക് തിരിച്ചടച്ചേക്കാം. ഇത് ഇയാൾ പൊരുത്തപ്പെട്ട് കൊടുക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാഹ്. അത്തായിബു മിന ദംബി കമൻ ലാ ദംബ ല. പിശാച് അഷദ്ദുൽ അസ്നാഫി ഇലൈഹിം, അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള വിഭാഗം ഇവരാണ്. അവരവർ നമ്മെ സമീപിക്കുന്നു, മനുഷ്യരെ സമീപിക്കുന്നു, അവരെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കുന്നു. ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, തൗബ ചെയ്തു കൊടുക്കുന്നു, അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്നു, അള്ളാഹു പുറത്തു കൊടുക്കും. അപ്പോ തെറ്റുകൾ വൈപ്പ് ഔട്ടായി പോയി. ഇവരെ ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ് എന്ന് യഹ്യ ഇബ്നു നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇബ്ലീസ് പറഞ്ഞത് മഹാനായ വഹബ് ഇബ്നു മുനബ്ബിഹ് റഹ്മത്തുള്ളാഹി തആല അലൈഹി അവർ ഉദ്ധരിക്കുന്ന ആസാറുകളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിന്റെ ദുർബോധനങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.